നമ്മൾ പഠിച്ചത് നമുക്ക് എത്രമാത്രം അറിവ് കിട്ടി നേടി എന്ന് വേറൊരാളെ ബോധ്യപ്പെടുത്തണ്ടേ? അത് എഴുതിയാലല്ലേ അറിയുള്ളൂ, അല്ലെങ്കിൽ എങ്ങനെ അറിയാനാ? അതിനുള്ളൊരു അവസരമായിട്ട് എടുക്കുക. ഇനി ഇത് ടീച്ചേഴ്സിനൊരു ലേണിംഗ് ആണ്. അവര് പഠിപ്പിച്ചത് എത്രമാത്രം ഫലപ്രദമായി, അതിനും കൂടിയുള്ളതാണ് ഈ എക്സാമിനേഷൻ. ഇതാണ് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. പല കുട്ടികളും എൻ്റെ അടുത്ത് വരുമ്പോൾ പറയുന്നത് പരീക്ഷയായ കയ്യും കാലും വിറച്ചിട്ട് വയ്യ, ടെൻഷൻ ആവണു, പരീക്ഷാ ഹാളിൽ പോയാൽ പഠിച്ചത് മറക്കണു. അപ്പൊ അതിൻ്റെ അർത്ഥം അവിടെ വീട്ടിലുള്ള ഡീലിങ്ങിൽ വരുന്ന വ്യത്യാസമാണ്. ഒരു പക്ഷേ വഴക്ക് പറയുണ്ടാവാം, ഇന്നലെ ഇരുന്ന് കളിക്കില്ലായിരുന്നു, ആ അനുഭവിച്ചോ. അതല്ലല്ലോ, കുട്ടിയുടെ പ്രായത്തിൽ കുട്ടിക്ക് അത്രേ ഗൗരവം ഉണ്ടാവുള്ളൂ പഠനത്തിൻ്റെ കാര്യത്തിൽ. അതിൽ ഗൗരവം വരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അതിൻ്റെ വരം വരായകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ കുട്ടി ഈ മാർക്കിൻ്റെ മുകളിലാണ് ഫോക്കസ് ചെയ്യണത്. മാർക്ക് കുറഞ്ഞാൽ വീട്ടിൽ നിന്ന് ചീത്ത കേൾക്കും, അടി കിട്ടും, അല്ലെങ്കിൽ ക്ലാസ്സിൽ എന്നെ ഒരു മോശക്കാരനോ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കും. ഈ വക ചിന്തയോട് കൂടിയിട്ട് ആ കുട്ടി പരീക്ഷാ ഹാളിൽ കയറണത്. അപ്പൊ ഇതെന്തായാലും കുട്ടിയുടെ ഉള്ളിൽ സ്ട്രെസ് ഉണ്ടാക്കും. സ്ട്രെസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ഒരുപാട് ശാരീരികമായിട്ട് ഒരുപാട് രാസപ്രവർത്തനങ്ങളാണ് നടക്കണത്. ഇപ്പൊ ടെൻഷൻ കയറുക എന്നൊക്കെയാണ് കുട്ടികൾ പറയുക. ടെൻഷൻ കയറുക എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. അത് ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒന്ന്, കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങും, വായ ഡ്രൈ ആവും, ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും, പഠിച്ചത് ഓർമ്മ കിട്ടാനുള്ള പറ്റാത്തൊരവസ്ഥയിലെത്തും, ഹാർട്ട് ബീറ്റ് കൂടും, ചില കുട്ടികൾക്ക് ഉറക്കമില്ലായ്മ അനുഭവപ്പെടും, ഭക്ഷണം വരെ വേണ്ട, പരീക്ഷയായ ഭക്ഷണം വേണ്ട. അപ്പൊ അത് എന്തുകൊണ്ടാന്ന് വെച്ചാല് സ്ട്രെസ് അനുഭവപ്പെടുമ്പോൾ പിന്നെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് വേറൊരു വ്യത്യസ്ത അവസ്ഥയിലാണ്. തലച്ചോറിനെ സൃഷ്ടിച്ചിരിക്കണം തന്നെ മൂന്ന് രീതിയിൽ പ്രതികരിക്കാനാണ്. ഒരു വസ്തു ഒരു ഭീകരാവസ്ഥയിലാണ് എന്ന് തലച്ചോറിന് മനസ്സിലായാൽ തലച്ചോറിൻ്റെ ഉത്തരവാദിത്തം ആ വസ്തുവിനെ അതിന്ന് രക്ഷപ്പെടുത്തുക. അപ്പൊ ഈ രക്ഷപ്പെടണമെങ്കിൽ മൂന്ന് വഴിയുള്ളൂ. ഒന്നെങ്കിൽ ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക. ഇനി ഇതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ കറണ്ട് ഇത്തിരി ഫ്ലോ ഇത്തിരി കൂടിയാൽ ഫ്യൂസ് പോവില്ലേ, അതുപോലെ നമ്മളുടെ ഫ്യൂസ് അങ്ങോട്ട് ഓഫ് ചെയ്യുക, അതാ കിടക്കണു, ബോധം കെട്ട് വീഴുക.
ഇത് സ്ട്രെസ് റിലേറ്റഡ് ആണ്. ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫ്രീസ് എന്ന് പറയും. അപ്പൊ ഇതിന് തയ്യാറെടുപ്പെടുക്കുക, ശരീരത്തിനെ അത് തയ്യാറാക്കുകയാണ്. അപ്പൊ എങ്ങനെ തയ്യാറാക്കുക? കുറേ ഹോർമോൺസ്, സ്ട്രെസ് ഹോർമോൺസ് എന്ന് പറയും. കോർട്ടിസോൾ, അഡ്രീനാലിൻ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യപ്പെടുക. അതിനുള്ള സിഗ്നല് ഈ തലച്ചോറ് അതാത് അവയവങ്ങൾക്ക് കൊടുക്കും. അമിഗ്ഡാല, ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന രണ്ട് ഭാഗമുണ്ട് നമ്മുടെ തലച്ചോറിന്റെ പിന്നില്. ആ ഭാഗത്തേക്ക് സിഗ്നൽ അങ്ങോട്ട് കൊടുക്കും. അവർക്ക് ഈ സിഗ്നൽ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഈ സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ചെയ്യാനുള്ള സിഗ്നൽ ശരീരത്തിന് കൊടുക്കും. ഇത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളെ ശരീരം ആകെ അങ്ങോട്ട് കോരിത്തരിക്കും. ഇപ്പൊ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ നടന്നു പോണ സമയത്ത് ഒരു പയ്യ നമ്മളെ കുത്താൻ വന്നാൽ ഇത് നമ്മൾ പ്രതീക്ഷിച്ചതല്ലല്ലോ, അല്ലേ? പെട്ടെന്ന് കണ്ടില്ലേ ശരീരം അങ്ങോട്ട് കോരിത്തരിക്കും. ഒരു മിനിറ്റ് നമുക്ക് എന്താ ചെയ്യേണ്ട അറിയില്ല. എന്നിട്ടാ പിന്നെ നമ്മൾ ഒന്ന് മാറുക അല്ലെങ്കിൽ ഓടുക വല്ലതും ചെയ്യുക, അല്ലേ? ഏ, അപ്പൊ ആ ഒരു ആ ഒരു മിനിറ്റ് സ്ട്രെസ് ഹോർമോൺസ് റിലീസ്ഡ് ആവുമ്പോൾ ഇത് റിലീസ് ആവുന്നത് നേരിട്ട് നമ്മുടെ രക്തത്തിലേക്കാണ്. സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ആവണത് രക്തത്തിലേക്കാണ്. രക്തത്തിൽ ഇതിക്ക് റിലീസ് ആവുമ്പോൾ ഈ രക്തമാണല്ലോ ഹൃദയത്തിലേക്ക് എത്തണത്. ഇത് ബ്ലഡ് സർക്കുലേഷൻ നടക്കണുണ്ട്. അപ്പൊ ഈ ഹോർമോൺ കലർന്ന രക്തം നമ്മളുടെ ഹൃദയഭാഗത്തേക്ക് എത്തുമ്പോൾ ഹൃദയം മനസ്സിലാക്കണം, ഹാർട്ട് മനസ്സിലാക്കണം, ബ്ലഡ് കെമിസ്ട്രിയിൽ എന്തോ മാറ്റം വന്നിട്ടുണ്ട്, ഞാൻ കൂടുതൽ പ്രവർത്തിക്കണം. അപ്പൊ എന്തായി? ഹാർട്ട് ബീറ്റ് കൂടും, ഹൃദയമിടിപ്പ് കൂടും. ഹൃദയമിടിപ്പ് കൂടുന്നോടുകൂടി രക്തോട്ടം കൂടും. ഈ രക്തോട്ടം കൂടുന്നത് കൂടുതൽ കയ്യിലേക്കും കാലിലേക്കുമാണ്. കാലിലേക്ക് രക്തോട്ടം കൂടണത് കൂടുതൽ ഊർജം കിട്ടി ഓടാനാണ്. അതാണ് നായ കടിക്കാൻ വന്ന ഓടണത്, പയ്യ കുത്താൻ വന്ന ഓടണത്. ഭയങ്കര സ്പീഡിലല്ലേ ഓട്ടം. കയ്യിന് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫൈറ്റ് ചെയ്യും. ഇപ്പൊ നമ്മളെ ഒരാളെ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ നമുക്ക് ഡിഫെൻഡ് ചെയ്യണം, അതിനുള്ള ശക്തി, അതിനാണ് കയ്യിൽ. അപ്പൊ കയ്യിലേക്കും കാൽകളിലേക്കാണ് രക്തോട്ടം കൂടുക.